നടൻ nandamuri balakrishna, ആ മൂരി ബാലകൃഷ്ണ നമ്മുടെ അഞ്ജലി എന്ന സിനിമാ നടിയെ തള്ളി മാറ്റുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. എന്താണ് സിനിമയുടെ പേരെന്ന് വെച്ചിട്ട് ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമ. ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമയുടെ പ്രൊമോഷൻ വന്നതാ. ആ സമയത്ത് തൊട്ടടുത്ത് നിന്നിരുന്ന അഞ്ജലിയെ തള്ളി നീക്കുക. ആദ്യം ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച് പിന്നീട് തള്ളി നീക്കി എന്നാണ് പറയുന്നത്. ആ തള്ളി നീക്കിയത് കേരളത്തിലെ വല്ല നടിമാരെയോ കേരളത്തിലോ ആയിരുന്നെങ്കിലുള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വല്ലാത്ത അവസ്ഥയാവും. ഭയങ്കരമായിട്ട് എയറിൽ കയറിയിട്ട് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയൊക്കെ വരും. പക്ഷെ ഇവിടെ പേടിച്ചുകൊണ്ട് അഞ്ജലി വല്ലാണ്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നാലും ഭയങ്കര മുഖത്ത് ആ ഒരു ടെൻഷനും ആകെ നാണം കെട്ടതിന്റെ ഫീലൊക്കെ ഉണ്ട്. ഇയാളൊക്കെ ഭയങ്കര സൂപ്പർ സ്റ്റാറാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന പല ആളുകളും പറയുന്നത്. ഇയാളെ സിനിമകൾ കണ്ടാൽ ചിരിച്ച് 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 തേങ്ങാക്കൊല്ല വയ്യാണ്ടാവും. അമ്മാതിരി ഊള നടൻ. ഊളകൾ കുറെ ഉണ്ട്. അങ്ങനെ കുറെ നടന്മാർ അവിടെ ഉണ്ട് കേട്ടോ. അഭിനയിക്കാൻ വല്ലാണ്ട് കഴിവൊന്നുമില്ല, സൂപ്പർ സ്റ്റാർ പദവിയിലൊക്കെ ഇരിക്കുന്ന ഒരു കഴിവില്ലാത്ത കുറെ കൂതറകളുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമയുടെ പ്രൊമോഷന്റെ വേദിയിലാണ് ചെയ്തത്. പക്ഷെ ഈ പറയുന്ന നന്ദമൂരി കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു എന്നാ നിങ്ങൾ സൈഡിൽ തന്നെ ഫോട്ടോസില്ലേ, അതൊക്കെ അയാളുടെ കാലിന്റെ അടിയിലാണ് ഇരിക്കുന്നത്. ഒരു കുപ്പിയുണ്ട്, വേറൊരു കുപ്പിയിലെ കളറ് മാറ്റമുണ്ട്, അത് മദ്യമാണ് എന്ന രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. ഓക്കെ, എന്തായാലും മദ്യപിച്ചതിന് ശേഷം വന്നിട്ടാണ് അഞ്ജലി എന്ന നടിയെ ഈ ഒരു രീതിയിൽ തള്ളി മാറ്റിയത് എന്നുള്ളതാണ്. ഒരു സ്ത്രീയുടെ അവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തിന് മുകളിലേക്കാണ് കൈ കടത്തിയിട്ടുള്ളത്. അവരോട് ചോദിക്കാതെ, അവരുടെ പെർമിഷൻ ഇല്ലാതെ പൊതുവേദിയിൽ അത് ജസ്റ്റ് തൊടുകയല്ലാണ്ട് തള്ളി നീക്കുക. ആ ഹീലുള്ള ചെരുപ്പൊക്കെ ഇട്ട് വരുന്ന കാലാ, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴുക്കിപ്പോയാൽ വീണ്ടും നാണം കെട്ടേനെ. അപ്പൊ അയാൾ ഭയങ്കര ദേഷ്യക്കാരനാണ്. പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ആളുകൾ സെൽഫി എടുക്കാൻ മൊബൈൽ വാങ്ങി എറിഞ്ഞുടയ്ക്കുക. പിന്നെ അയാളൊരു സരോജ് കുമാറാണ്. അയാൾക്ക് വേണ്ടി സിനിമ എഴുതുന്ന സമയത്ത് അയാളുടേതായ കുറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് മാറ്റങ്ങൾ വരുത്താൻ മൂപ്പര് പറയും. ആള് പറയുന്നതനുസരിച്ച് മാത്രമേ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ഈ കൂതറയൊക്കെ അവിടുത്തെ സൂപ്പർ സ്റ്റാർ ആവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അഭിനയത്തിന്റെ ABCD പോലും അറിയില്ല. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ സരോജ് കുമാർ ചെയ്ത സിനിമയില്ലേ, സരോജ് കുമാർ ചേട്ടായി, അത് ഇയാളെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്തിട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെയിനിന്റെ ഒക്കെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചാൽ ട്രെയിനാണ് തിരിച്ചു പോവുക. ഓ, വല്ലാത്ത കഴിവാണ്. തല മുറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വെക്കും, പഴം കൊണ്ടാലെ കുത്തിക്കൊല്ലും. ഭയങ്കര ഭയങ്കര സംഭവമാണെന്നാ ശരിക്കും അവിടെയുള്ള ഈ ആരാധകരെയാണ് പറയുന്നത്. ഇമ്മാതിരി ഊളകളെയൊക്കെ അല്ല, അവരുടെ ഒരു കാഴ്ചപ്പാട് അതാവും. ഇവര് കണ്ടു മറന്ന അല്ലെങ്കിൽ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സിനിമകൾ അങ്ങനെ ആയതുകൊണ്ടാവാം, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നല്ല സിനിമ പ്രേക്ഷകരില്ല അവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഊളപ്പൊട്ടന്മാര്, മൂരികളെ പോലെയുള്ള നന്ദമൂരികളെ പോലെയുള്ള ആളുകളൊക്കെ വലുതായി വരുന്നത് എന്നുള്ളതാണ്. ഒരു സ്ത്രീയെയാണ് ഇത്തരം രീതിയിൽ നാണം കെടുത്തി തള്ളി വീണെങ്കിൽ എന്താ അവസ്ഥ? ഞാൻ പറഞ്ഞല്ലോ, ചെരുപ്പ് ഭയങ്കര ഹീലുള്ള ചെരുപ്പൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത്തരം ചെരുപ്പൊക്കെ ഒന്ന് ജസ്റ്റ് സ്ലിപ്പാവാൻ സാധ്യതയുള്ളത്. അതിനൊക്കെ സ്ലിപ്പായ കാലൊടിയാനും വീഴാനും ഒക്കെ ഭയങ്കര സാധ്യതയുണ്ട്. എന്നിട്ടും ഒരു തരം ഇതില്ലാതെ മുഖഭാവം കാണണം. ഓ രൗദ്രഭാവ, ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നമ്മളെ കേരളത്തിലൊക്കെയാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആളിപ്പോ ജയിലിൽ കിടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആളിപ്പോ അതിൻ്റെതായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ഒരു തരത്തിൽ പ്രശ്നമില്ല, അത് അദ്ദേഹത്തിന് വേണ്ടി വഴിമാറിക്കൊടുക്കണം എന്നാണ് അവിടുത്തെ ആരാധകർ പറയുന്നത്. അദ്ദേഹം വരുമ്പോൾ വഴിമാറിക്കൊടുക്കണം, തേങ്ങാക്കൊല. എന്തായാലും ഊളയായിട്ടുള്ള നന്ദമൂരി ബാലയ്യാണ് അത്ര. ബാലയ്യ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലാണ് കേട്ടോ ശരിക്കും ഇയാള് കോമാളിയാണെന്ന് അംഗീകരിക്കണുള്ളൂ. മറ്റുള്ള അവരുടെ നാട്ടിൽ കോമാളിയല്ല. അപ്പൊ അവർക്കും ചിലപ്പോ നമ്മുടെ നാട്ടിലെ ചില നടന്മാരെ ഇഷ്ടാവൂല. കാരണം നമ്മളെ നടന്മാര് ഒരാളെ ഇടിക്കുമ്പോ 150 കിലോമീറ്റർ അപ്പുറത്തും പോയി തെറിച്ചു പോവുക, അല്ലെങ്കിൽ കാറ് ഇങ്ങനെ നോക്കി തിരിച്ചു ഓടിക്കുക, അങ്ങനെ അടിച്ച കാറ് തെറിച്ചു പോവുക, ആ പരിപാടി നമ്മളെ നാട്ടിലില്ലല്ലോ. അപ്പൊ അവര് എന്ത് മനുഷ്യന്മാരാണല്ലോ, മാനുഷിക ശക്തിയൊന്നും ഇല്ലാത്ത നടന്മാര് എന്ന രീതിയിൽ മലയാള സിനിമയെ എന്തായാലും ഒരു അങ്ങനെ കാണുന്നുണ്ടാവും. പക്ഷെ നമുക്കത് ഒരു മനുഷ്യന്റെ പവർ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ റിയാക്ട് ചെയ്യുമ്പോ അതിന്റെ നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. പൊട്ടത്തരം നമ്മൾ ആ സിനിമയിൽ കാണിക്കാറില്ല. എന്നാൽ ചില സിനിമകൾക്ക് ആവശ്യമായി വരുമ്പോൾ ചിലപ്പോൾ കാണിക്കും. പക്ഷേ നിരന്തരം ബാലയ്യയുടെ ഏത് സിനിമയിലാണോ ഒരു നോർമാലിറ്റി ഉള്ളത്, അയാൾ സൂപ്പർമാനാണ്. എനിക്ക് തോന്നുന്നത് സൂപ്പർമാനും സ്പൈഡർമാനും ഒക്കെ ഇയാളാണ്, ഇയാളെ തലയിലേക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഓ, മഴ പെയ്തു. ഓക്കെ, അപ്പൊ ഇതാണ് അവസ്ഥ. ഇമ്മാതിരി ഊളകളെയൊക്കെ വളർത്തുന്ന അവിടെയുള്ള പൊട്ടന്മാരായിട്ടുള്ള ആരാധകരെ വേണം പറയാൻ. ഒരു പെൺകുട്ടിയെ ഒറ്റ തള്ളു തള്ളിയിട്ടേ എന്തെല്ലാം ആവട്ടെ.